നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ഇത് മിഥുന മാസമാണ്. മിഥുനമാസം 32 ദിവസമാണുള്ളത്. അതായത് ജൂലൈ 16-ാം തീയതി വരെയാണ് മിഥുനമാസം 32 വരുന്നത്. ഈ മിഥുനമാസത്തിൽ ചില നാളുകാർക്ക് ഇരട്ട രാജയോഗമാണ്. ഈ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നാളുകാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും, അത് ലഭിക്കും എന്ന് തന്നെയാണ്. കാരണം എല്ലാ മേഖലകളിലും ഇവർക്ക് വളർച്ച ഉണ്ടാവും ഈ മിഥുനമാസത്തിൽ. കാരണം ഈ പറയുന്ന നാളുകാർ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ഒരുപാട് ആൾക്കാർക്ക് ഇത് ഗുണത്തിലേക്ക് എത്തും. അതായത് 100 ആളിൽ 90 ആൾക്കാർക്കും ഇതിന്റെ ഫലം ലഭിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. അപ്പോ ആ നാളുകാര് ആരാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. ഞാനിടുന്ന വീഡിയോ അപ്പൊ തന്നെ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് നോക്കാം നാളുകാരാരൊക്കെയാണെന്ന്. അപ്പോ ഈ പറയുന്ന നാളുകാർക്ക് ഏറ്റവും സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഭാഗ്യം വന്നെത്തുന്ന സമയമാണ് മിഥുനമാസം. ഈ മിഥുനമാസത്തിൽ പല കാരണങ്ങൾ കൊണ്ടും പല ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഭാഗ്യം വരാൻ പോകുന്നത്. ഇവരുടെ നല്ലൊരു ടൈമാണ് എന്ന് തന്നെ പറയാം. ഇപ്പൊ ഇവര് എന്തിനും ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ ഇവർ ചെല്ലുമ്പോഴൊക്കെ തന്നെ ആ കാര്യങ്ങൾ ശരിയാവാനും ഒക്കെ ആ ടൈം കറക്റ്റായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് ഈ 5 നക്ഷത്രക്കാരെ എടുത്തു പറഞ്ഞത്. കാരണം ഈ 5 നക്ഷത്രക്കാർ, കാർത്തിക ഉൾപ്പെടെയുള്ള 5 നക്ഷത്രക്കാർക്കാണ് ഈ മഹാഭാഗ്യം ലഭിക്കാൻ പോകുന്നതായിട്ട് നമുക്ക് ഇവിടെ സൂചന ഉള്ളത്. അങ്ങനെയുള്ള ഒരു നാളാണ് കാർത്തിക നാള്. അപ്പൊ കാർത്തിക നാള് വരുന്ന സ്ത്രീ പുരുഷന്മാർക്ക്, അതായത് നമ്മൾ ഈ ഭാഗ്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മേഖലകളിൽ ജോലിയോ ബിസിനസ്സോ എന്തെങ്കിലും തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കാണ് നമുക്ക് കൂടുതലായിട്ടും ഫലം ലഭിക്കാൻ കിട്ടുന്നത്. അല്ലാത്തവർക്ക് പൂർവിക സ്വത്തോ അങ്ങനെ പല ചിലപ്പോ ഭാഗ്യങ്ങളോ അല്ല ലോട്ടറി പോലത്തെ വല്ല ഭാഗ്യങ്ങളോ അങ്ങനെയൊക്കെ വന്ന് വിടുമ്പോഴാണ് അവർക്ക് ഭാഗ്യം ലഭിക്കുന്നത്. എന്തായാലും ഒരു ഭാഗ്യം ലഭിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവണം. ചില ഭാഗ്യങ്ങൾ തടയപ്പെടും നമുക്ക്, അപ്പൊ അത് ലഭിക്കാതെ വരും. അങ്ങനെ വരുന്നവർ അതിനെ ആ ഭാഗ്യക്കേടിനെ പഴിച്ച് ജീവിക്കുക ചെയ്യാറ്. അപ്പൊ അങ്ങനെ ഒരു അവസരം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ കാണിച്ച് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്ക് ആ ഭാഗ്യം ലഭിക്കാത്തതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതം, നിങ്ങളുടെ ജീവിതം തിരിച്ച് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മിഥുനത്തിൽ വരാൻ പോകുന്ന ഭാഗ്യം, ഇവർ ഗൾഫിലേക്ക്, അതായത് ഗൾഫിലുള്ളവരാണെങ്കിൽ അവിടെ നല്ലൊരു ജോലിയിലേക്ക്, ജോലി സ്ഥാനക്കയറ്റം ഉണ്ടാവുക. അതുപോലെ ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്ര, ഗൾഫ് മാത്രമല്ല ഏത് യൂറോപ്യൻ കൺട്രിയിലേക്കും പോവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആഗ്രഹം സാധിക്കുന്ന ഒരു സമയമാണ് മിഥുനമാസം. കാർത്തിക നക്ഷത്രക്കാരുടെ ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ഒരു മാസമാണ് മിഥുനമാസം. ഇവർ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വീട് വെക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് തീർച്ചയായിട്ടും ഇവർക്ക് സാധ്യം, ഇവരുടെ സ്വപ്ന വീട് ഇവരുടെ അത് നടന്നിരിക്കും. അതുപോലെ തന്നെ വീടിന് ഒരു മുൻകൂട്ടി ഒരു തറ, ഒരു എന്താ പറയുക, ഒരു വീട് വെക്കാൻ തറ ഇടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ തറ റെഡിയായിരിക്കും. പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കും ചെയ്യും. ആ ഒരു കാലഘട്ടത്തിലേക്ക് അവർ പോകുന്നത്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാവും. പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാവും. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് അവസരം വരും. മാത്രമല്ല ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ല സമയം കൂടിയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ല സമയമാണ്. കാരണം ഇവരെ ബിസിനസ്സൊക്കെ പുരോഗതിയിലേക്കാണ് പോകാൻ പോകുന്നത്. ഈ മിഥുനമാസത്തോട് കൂടിയിട്ട് ഇവരെ ബിസിനസ് വൻ വളർച്ചയിലേക്ക് എത്തും തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം നമ്മുടെ നാട്ടിലല്ല, പുറം നാട്ടുകളിലൊക്കെ ഈ നക്ഷത്രക്കാർ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ ബിസിനസ്സിൽ പുരോഗതി വരും. കാരണം നമ്മുടെ നാട്ടിലേക്കാട്ടും കൂടുതൽ പുരോഗതി അവർക്ക് അവിടെ ലഭിക്കാൻ എന്നൊരു അവസരം കൂടിയാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള അവസരം വന്നെത്തും. നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമായിരിക്കും ഇവരുടെ ജീവിതവും ആ ജീവിത രീതിയും അവരുടെ ഉയർച്ചയും. അത് കണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോ കണ്ണുകടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിന് പരിഹാരമായിട്ട്, നിങ്ങളുടെ വളർച്ച പൂർത്തീകരിക്കാൻ പരിഹാരമായിട്ട് മഹാദേവ ക്ഷേത്രത്തിൽ പോയി തീർച്ചയായിട്ടും നിങ്ങളൊരു ചില പരിഹാരങ്ങൾ ചെയ്യേണ്ടതാകുന്നു. കാരണം മഹാദേവന് ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഭാഗ്യസൂക്തം വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭാഗ്യസൂക്തം തുടർച്ചയായിട്ട് എല്ലാ വ്യാഴാഴ്ചയും കഴിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. ഒരു സംശയം വേണ്ട, മടിച്ചു നിൽക്കരുത്. നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് വിജയം എത്തി നിൽക്കുകയാണ്. നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇത്തരം വഴിപാടുകൾ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും വളരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ മടിച്ചിരിക്കരുത്. തീർച്ചയായിട്ടും ഇറങ്ങിച്ചെല്ലുക. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മുടെ പ്രവൃത്തിയും കൂടിയും നമ്മളൊപ്പം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊപ്പം വിജയം ഉണ്ടാവും. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരു സങ്കടവും വേണ്ട. ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് സുനിശ്ചിതമാണ് വിജയം. അതുപോലെ തന്നെയാണ് അടുത്ത നക്ഷത്രം മകീരമാണ്. ഈ മകീര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇവർക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് ഇവരുടെ ജീവിതത്തിൽ വേറെ തരം നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ബിസിനസ്സിൽ വൻ വളർച്ച തന്നെ ഉണ്ടാവും. അതായത് ബിസിനസ് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ബിസിനസ്സാണ് എല്ലാവരും ചെയ്യുന്നത്. അല്ല, നമ്മൾ എന്ത് ചെയ്യുന്നോ അത് അവരുടെ ബിസിനസ്സായി കണ്ടാൽ മതി. വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നല്ല വളർച്ച ഉണ്ടാവും. നമ്മൾ ചെറിയ ചെറിയ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വളർച്ച നമുക്ക് കിട്ടും. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നോ അതിൽ നമുക്ക് വളർച്ച ഉണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ പുതിയ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തീർച്ചയായിട്ടും വരും. മകീര നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്രതീക്ഷിതമായ ചില വളർച്ചയാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതായത് അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള വളർച്ച. കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥത ഉള്ളവര് തീർച്ചയായിട്ടും ഈ ഒരു മാസം തുടങ്ങുന്നതോടുകൂടി തുടങ്ങി കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ ഇതോടുകൂടിയിട്ട് ഇവർക്ക് ജീവിതത്തിൽ സമാധാനം വരാൻ പോവുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വേർപിരിഞ്ഞിരിക്കുന്ന ആൾക്കാര് അവർ പോലും പ്രതീക്ഷിക്കാതെ അവർ ഒന്നിക്കാൻ പോകുന്ന സമയം കൂടിയാണ്. കുടുംബ കോടതിയിലൊക്കെ ഈ കുടുംബ കേസുകൾ കൊടുത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ഒത്തുതീർപ്പിന് വരാൻ ഉള്ളൊരവസരം കൂടിയാണ്. ഒത്തുതീർപ്പിന് വന്ന് അത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു കൗൺസിലിംഗ് നടന്ന് ഇവർ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു വഴി തീർച്ചയായിട്ടും വന്നെത്തും എന്നുള്ളതാണ്. അവർ വേർപിരിയാണ്ട് തന്നെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഈ മകീര നക്ഷത്രക്കാർക്ക് വരാൻ പോവുകയാണ്. അപ്പൊ ഈ കുട്ടികളുമായിട്ട് ഒത്തൊരുമിച്ച് ജീവിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അച്ഛനമ്മമാരോടൊപ്പം കുട്ടികൾ ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഈ അച്ഛനമ്മമാർ പിരിഞ്ഞു പോകുമ്പോൾ അതിൽ കുട്ടികളാണ് നിരപരാധികളാവുന്നത്. പല കാരണത്താൽ പിരിഞ്ഞു പോകുന്നതായിരിക്കാം. അത് ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അതിന് പല കാരണങ്ങളുണ്ടാവാം.
പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്നിക്കാനുള്ളൊരു സമയം കൂടിയാണ്. മാത്രമല്ല ബിസിനസ്സിൽ വൻ നേട്ടം, ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ നേട്ടം ഉണ്ടാവും തീർച്ചയാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയം കൂടിയാണ്. പഠനത്തിൽ പുരോഗതി ഉണ്ടാവും. പഠിച്ചതെല്ലാം നന്നായി ഓർമ്മയിൽ നിൽക്കും. ഈ പിന്നെ എംപ്ലോയ്മെന്റിൽ ജോലിക്കൊക്കെ അപേക്ഷിച്ചവർക്ക് ആ ജോലി ലഭിക്കാൻ സാധ്യതയാണ്. PSC പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടാൻ സാധ്യതയുള്ള സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് PSC പരീക്ഷയിൽ ഏറ്റവും നല്ല ഉന്നത വിജയം നേടാനുള്ള ഒരു സാഹചര്യമാണ് മകീര നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം ഈ മിഥുനമാസത്തിൽ പച്ച പിടിക്കും തന്നെ ചെയ്യും. പച്ച പിടിച്ച് ഇവർ സമ്പന്നരായിക്കൊണ്ടിരിക്കും തീർച്ചയായും തന്നെ. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മിഥുനമാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന സമയമാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ പല സാഹചര്യങ്ങളും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഇവര് ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പുതിയ വീട് വെക്കണം, പുതിയ ഭൂമി വാങ്ങിക്കണം, അങ്ങനെ ഭൂമി വാങ്ങിച്ച് പുതിയ വീട് വെക്കാനുള്ള ഒരു അവസരം കൂടി ഇവർക്ക് വന്നെത്താൻ പോവുകയാണ്. മാത്രമല്ല ഈ ഭൂമിയൊക്കെ വാങ്ങിച്ച് കിടക്കുന്നവരുണ്ടാവാം വീട് വെക്കാതെ, അവർക്ക് അതിനുള്ളൊരു അവസരം വന്നെത്തുകയാണ്. ഇനി വീട് പൊന്തിയില്ലെങ്കിൽ പോലും അവരുടെ വീടിന്റെ തറ പൊന്താനുള്ള അവസരമാണ്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവരുടെ വീട് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ് മിഥുനമാസം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. മാത്രമല്ല ഇവരൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബൈക്ക് മാത്രമല്ല കാറ് പോലുള്ള ഒരു ഫോർ വീലർ, അതേപോലെ അത് മാത്രമല്ല ഇവര് ബസ്സോ ലോറിയോ ഒക്കെ വാങ്ങാനുള്ള ഒരു അവസരം, ധാരാളം വാഹനങ്ങൾ വാങ്ങാനുള്ള അവസരം ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഒന്നോ അതിലധികമോ വാഹനങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു മിഥുനമാസത്തിൽ വാങ്ങിക്കാൻ സാധ്യതയുണ്ടാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലാത്തവർക്ക് ഒരു ബൈക്ക് വാങ്ങിക്കാനുള്ള അവസരം, പുതിയൊരു ബൈക്ക് വാങ്ങിക്കാനുള്ള അവസരം കിട്ടുമെന്നാണ് ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും മിഥുനമാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതം ഒരു കര പിടിക്കാൻ പറ്റുന്ന സാഹചര്യം കൂടിയാണ്. എല്ലാ ഗുണാനുഭവങ്ങളും വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ ഗുണാനുഭവങ്ങളും മിഥുനമാസത്തിൽ ഇവർക്ക് ലഭിക്കും. തീർച്ചയായും നിങ്ങളെ വലിയ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. ഏറ്റവും വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് ഉറപ്പിച്ചു വിശ്വസിക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് എല്ലാവിധ ജീവിത വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതുവരെ തീർച്ചയായിട്ടും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീസൂക്തം വഴിപാടുകൾ കഴിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇവരെല്ലാ തടസ്സങ്ങളും നീങ്ങി ശ്രീസൂക്ത വഴിപാട് ഇവരെ കാര്യസാധ്യത്തിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവർ ചെയ്യേണ്ട വഴിപാടാണ് ദേവീ ക്ഷേത്രത്തിൽ 11 രക്തപുഷ്പാഞ്ജലി 11 ദിവസം തുടർച്ചയായി ചെയ്യുക. ഒരു കഠിന പായസം ചെയ്യുന്നതും ഇവരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കാൻ സാഹചര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിജയം ഉണ്ടാവട്ടെ, തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. അടുത്തതായിട്ട് ഇതിൽ മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് മിഥുനമാസം. ഇവരുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മികച്ചതായിട്ട് വീണ്ടും ആരോഗ്യത്തോടെ കൂടിയിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം പല അസുഖങ്ങളൊക്കെ പിടിപെട്ടിട്ട് ഇവര് ബുദ്ധിമുട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അസുഖം മാറിയിരിക്കും. അസുഖമൊന്നും ഇല്ലാത്തവർക്ക് ആരോഗ്യം മികച്ചതായിട്ട് ശ്രേഷ്ഠമായിട്ടിരിക്കും എന്ന് തന്നെയാണ് പറയാറുള്ളത്. കാരണം ഇവര് എല്ലാ തരത്തിലും ഇവരുടെ വളർച്ച ഈ ഒരു മാസത്തിൽ പെട്ടെന്നായിരിക്കും ഇവരുടെ വളർച്ച ഉണ്ടാവുക. കാരണം ഇവരെ വളർച്ച ഏറ്റവും ദ്രുതഗതിയിലായിരിക്കും ഇവരെ വളർച്ച ഉണ്ടാവുക. ഈ മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇവർ നേരിട്ടിട്ട് തരണം ചെയ്തിട്ട് അതിനെ മറികടന്ന് ഇവർ വിജയം നേടുമെന്നാണ് പറയുന്നത്. അതിന് അവർക്ക് സാധിക്കും. മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഇവർക്ക് സാധിക്കും. അതായത് എല്ലാവർക്കും അല്ല, പഠനത്തിൽ നന്നായി വിദ്യാഭ്യാസം വേണം അല്ലെങ്കിൽ ഒരു ജോലി നേടണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ആ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനും അതിന്റെ മേലെ പിന്നെ അഡ്വാൻസ് ആയിട്ട് പഠിക്കാനും ഒക്കെ സാഹചര്യം ഉണ്ടാവുന്നതാണ് ഈ ഒരു മാസം ഇവർക്ക് അനുകൂലമായി പറയുന്നത്. അതായത് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നല്ല നല്ല കാര്യങ്ങൾ ഇവർക്ക് നേടാനാകുമെന്നും ഉയരങ്ങൾ കീഴടക്കും ഇവര്. തീർച്ചയായിട്ടും ഇവർക്ക് വൻ വിജയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇവര് എന്താ വെച്ചാൽ ഇവരുടെ വഴിപാടുകൾ ചെയ്യേണ്ടത്, തടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നാഗക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും ഇവര്. അതേപോലെ നാഗദേവതകളെ പ്രാർത്ഥിച്ചിട്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ച് നാഗക്ഷേത്രത്തിൽ ഇത്തരം വഴിപാടുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഇവരെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകുന്നു തീർച്ചയായും തന്നെയാണ്. അടുത്തതായിട്ട് ചിത്തിര നക്ഷത്രമാണ്. ഈ 5 നാളുകാരിൽ ഏറ്റവും അവസാനത്തെ നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മിഥുന മാസത്തിൽ വൻ വളർച്ചയുണ്ടാകുമെന്നാണ് പറഞ്ഞത്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ തോതിലുള്ള വളർച്ച ഇവർക്ക് നേരിടേണ്ടി വരും. നല്ല രീതിയിലുള്ള വളർച്ചയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും ഇവരുടെ വളർച്ച ഉണ്ടാകുക. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും പറയുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടിരിക്കുന്നവർക്ക് അതൊരു സമാധാനമാവുന്നു, സന്തോഷം ഉണ്ടാകുമെന്ന് പറയുന്നു. പുതിയ വീട് വെക്കാന്, പുതിയ വാഹനം വാങ്ങിക്കാന്, അതിനൊക്കെ ഇവർക്ക് സാധിക്കും. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മിഥുനമാസം അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള യോഗങ്ങളായിരിക്കും ഇവരെ ജീവിതം മാറ്റിമറിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. കാരണം ഇവർക്ക് പലതരത്തിലുള്ള യോഗങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം മാറി മറിയും ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. മറ്റെല്ലാ ഗുണാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് തേടിയെത്തുന്ന സമയമാണ് മിഥുനമാസം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മാസമാണ് മിഥുനമാസം. അത് തുലാക്കൂറിലും കന്നിക്കൂറിലും ചിത്ര വരുന്നുണ്ട്. അങ്ങനെയല്ല, മൊത്തം ചിത്ര നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അപ്പൊ ചിത്ര നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. എത്ര പരാജയപ്പെട്ട് നിൽക്കുന്നവർക്കും ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. ചിത്ര നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉണർവ് ഇവർക്ക് ഉണ്ടാവും ജീവിതത്തിൽ. ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് കുറച്ച് കാശ് വന്നെത്തും കയ്യിൽ. എങ്ങനെയെങ്കിലും കുടുംബ സ്വത്ത് വിറ്റിട്ടോ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരം ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചിട്ടോ ഇവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ധനം വന്നെത്തും, വാഹനം വന്നെത്തും, വീട് വാങ്ങിക്കാനുള്ള അവസരം പോലും ഇവർക്ക് ഉണ്ടാവുന്നതാണ് ഈ മിഥുനമാസത്തിൽ. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് സന്തോഷിക്കാനുള്ള പല അവസരങ്ങളും ഈ മിഥുനമാസം കൊണ്ടുവരും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ 5 നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ, ഭഗവാൻ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.